89.6 FM Sargakshetra.
SK Junction.
Good morning, welcome to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ്. സൂപ്പർ സ്റ്റാർട്ടിന് ശേഷം നമ്മൾ കുറേയധികം വിശേഷങ്ങൾ അറിഞ്ഞ് വന്നിട്ടുള്ള ഈ ഒരു മൊമെന്റിൽ SK ജംഗ്ഷനിലേക്ക് വലിയൊരു സ്വാഗതം പറയാണ്. ഒപ്പം തന്നെ നമ്മൾ ഇന്ന് SK ജംഗ്ഷനിൽ ഇച്ചിരി ആരോഗ്യപരമായിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്കാണ് കാര്യമായിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നത്. നമ്മൾ പലപ്പോഴും ഹെൽത്തിന്റെ കാര്യം പറയുമ്പോഴും ജനറലി നമ്മൾ പറയുന്നൊരു വിഷയമുണ്ട്, ഏറ്റവും വലിയൊരു വേദന എന്ന് പറയുന്നത് അതൊരു പ്രസവ വേദന എന്നുള്ളത് തന്നെയാണ്. ശരിയാണ്, അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ഡെഫിനറ്റ്ലി ഇപ്പോൾ ആ ഒരു കാര്യം പറയുമ്പോൾ നല്ല രീതിയിൽ കണക്ട് ആവുന്നുണ്ടാവും ഇമോഷൻ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ CID മൂസയിൽ ഹരിശ്രീ അശോകൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ അല്ലേ. അപ്പോൾ PAINLESS DELIVERY എന്ന് പറഞ്ഞ വലിയൊരു മെത്തേഡ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആണ്. ഇതെന്താണ്, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, കൃത്യമായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു കാര്യം, ഈ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ടോ, അതല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജ് ഉണ്ടോ, എന്താണ് ആക്ച്വലി ഈ PAINLESS DELIVERY എന്നുള്ളത് പലപ്പോഴും മനസ്സിൽ തോന്നുന്നൊരു ഡൗട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ ആ ഡൗട്ട്സ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം നമ്മുടെ മിറ്റേര ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തീഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ പ്രിൻസി ചന്ദ്രൻ നമ്മോടൊപ്പം ഉണ്ട്. Doctor, welcome. Hi, good morning.
Good morning.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഡോക്ടർ പ്രിൻസിയെ പറ്റി പറയുകയാണെങ്കിൽ മിറ്റേര ഹോസ്പിറ്റൽ ഏകദേശം 2 വർഷത്തോളമായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മിറ്റേര ഹോസ്പിറ്റലിലും എക്സ്പീരിയൻസ് ഒക്കെ?
നന്നായിട്ട് പോകുന്നു.
Okay, sweet and simple. Okay, അപ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക്, അതായത് PAINLESS DELIVERY എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിലേക്ക് വരുമ്പോൾ കുറേയധികം ആളുകളും പലപ്പോഴായിട്ട് ചിലപ്പോൾ ഇത് കേട്ടിട്ടുണ്ടായിരിക്കും, കുറേയധികം ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഡൗട്ടുകളൊക്കെ നമ്മളൊന്ന് കളക്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ SK ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കോമൺലി ഈ ഒരു വിഷയത്തെ പറ്റി കണ്ടുവരുന്ന കുറേയധികം സംശയങ്ങളൊക്കെ നമ്മൾ ഇന്ന് ചോദിച്ചറിയും. ആദ്യം തന്നെ ഇത് എന്താണ് ഈ സംഭവം എന്നറിയാൻ വേണ്ടി നമുക്കൊരു ആഗ്രഹമുണ്ട്. ശരിക്കും എന്താണ് PAINLESS DELIVERY കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ?
പറയാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വേദന അറിയാതെയുള്ള പ്രസവം, അതാണ് ഈ PAINLESS DELIVERY എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രഗ്നൻസി പീരീഡ് മദർഹുഡിലേക്കുള്ള ഒരു ബ്യൂട്ടിഫുൾ ജേർണി ആയിട്ടാണ് സാധാരണയായി പറയാറുള്ളത്. എങ്കിലും ആ ഒരു ഫൈനൽ ലാപ്പ് അത് ഏതൊരു ഗർഭിണിക്കും ഒരു പേടി സ്വപ്നം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ലേബർ പെയിൻ. ശാസ്ത്രം അഡ്വാൻസ് ചെയ്തതോടുകൂടെ ഈ ഒരു പെയിൻ കുറയ്ക്കാനും ഡെലിവറി അനായാസമാക്കാനും പലവിധ മെത്തേഡ്സ് നിലവിലുണ്ട്. ഇതിനെല്ലാം കൂടെ കളക്റ്റീവായിട്ട് പറയുന്നതാണ് PAINLESS LABOUR എന്നുള്ളത്.
സോ എന്താണ് PAINLESS DELIVERY എന്നുള്ളത് നമുക്ക് പ്രിൻസി ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുന്നതിന് മുൻപ് പണ്ടാണെങ്കിലും, അതായത് ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് നാളുകൾക്ക് മുൻപാണെങ്കിലും, PAINLESS DELIVERY മരുന്നുകൾ കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വേദന കുറയ്ക്കുന്നത് ഡെലിവറിയുടെ ടൈമിൽ. അതിന് മുൻപ് തന്നെ ഇപ്പോൾ മരുന്നുകൾക്കല്ലാത്ത രീതിയിൽ നമ്മൾ വേദന കുറയ്ക്കാൻ പല മെത്തേഡ്സും ചെയ്തു വരുന്നുണ്ടായിരുന്നു. സോ ഇത് തമ്മിലുള്ള ഒരു ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിൽ എന്താണ് എന്നുള്ളതൊന്ന് പറയാമോ ഡോക്ടർ?
നോൺ ഫാർമക്കോളജിക്കൽ മെത്തേഡ്സും ഫാർമക്കോളജിക്കൽ മെത്തേഡ്സും നിലവിലുണ്ട്. നോൺ ഫാർമക്കോളജിക്കൽ മെത്തേഡ്സിൽ ബ്രീത്തിങ് എക്സസൈസസ്, യോഗ, അക്യുപങ്ചർ, ചൂട് പിടിക്കുക, അങ്ങനെയുള്ള മെത്തേഡ്സ് ആണ്. അത് അത്ര എഫക്റ്റീവായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ചെറിയൊരു റിലീഫ് കൊടുക്കും, അത്രമാത്രം. ഫാർമക്കോളജിക്കൽ മെത്തേഡ്സ് ആണ് ഏറ്റവും എഫക്റ്റീവ് എന്ന് പറയാവുന്നത്. അതിൽ തന്നെ എപ്പിഡ്യൂറലാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും ഏറ്റവും നന്നായി എഫക്റ്റീവായിട്ടുള്ള പെയിൻ റിലീഫ് നൽകുന്നതും. മറ്റുള്ള മെത്തേഡ്സ് ലൈക്ക് വേദന സംഹാരികളായ ഒപ്പിയോയിഡ്സ് യൂസ് ചെയ്യുക, അതേപോലെ എൻറ്റനോക്സ് ഗ്യാസ് വലിക്കുക തുടങ്ങിയവയൊക്കെയാണ്. ഇതിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് എപ്പിഡ്യൂറൽ അനാൽജീസിയ തന്നെയാണ്.
സോ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി നമ്മൾ കാര്യമായിട്ട് അറിയേണ്ട ഒരു സമയം കൂടിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഈ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെയാണ്. സോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സ്, അതായത് നമുക്കറിയാം ഡെലിവറി എന്ന് പറയുന്നത് ഒരു വലിയൊരു മാറ്റങ്ങൾ പലരുടെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പുതിയൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ആ ഒരു പ്രോസസ്സ് ആക്ച്വലി പെയിൻഫുൾ തന്നെയാണ്. പക്ഷേ കാലങ്ങൾ മാറുന്തോറും അതിനനുസരിച്ചുള്ള പുതിയ പുതിയ ടെക്നോളജീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു മനുഷ്യൻ ഏറ്റവും ഈസി ആയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ മെത്തേഡ്സിലൂടെയൊക്കെ അതിൻ്റെ ആ ഒരു ലെവൽ ഇച്ചിരി കുറയ്ക്കാനായിട്ട് പറ്റും, നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു വേയിലൂടെ എങ്ങനെ ഈ ഒരു പ്രോസസ്സ് കൊണ്ടുപോകാനായിട്ട് പറ്റും എന്നുള്ളതിൻ്റെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ PAINLESS DELIVERY എന്ന് പറയുന്ന ഒരു മെത്തേഡിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ആക്ച്വലി. സോ ഇതിൻ്റെ വലിയൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യ അല്ലേ? സോ ഇതെന്താണ്, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പാട്ടിന് ശേഷമാണ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. So keep on listening to Sargakshetra 89.6 FM SK Junction കൂടെയുള്ളത് തന്നെയാണ്. ആൻഡ് നമ്മോടൊപ്പം ഇന്ന് കൂടെയുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ consultant anaesthesiologist doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
You are listening to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. പാട്ടുകൾക്ക് ശേഷം നമ്മൾ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പറയാറുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ വേദന അത് പ്രസവ വേദന തന്നെയാണെന്ന്. പക്ഷേ ആ വേദന ഇച്ചിരി കുറയ്ക്കാനുള്ള, കുറച്ചധികം കുറയ്ക്കാനുള്ള ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന PAINLESS DELIVERY എന്ന് പറയുന്നത്. ആൻഡ് PAINLESS ഡെലിവറിയിലാണെങ്കിലും കുറേയധികം മെത്തേഡ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മോടൊപ്പം കൂടെയുള്ളത് മിറ്റേറ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ്. ഡോക്ടർ, നമ്മൾ എന്താണ് ഈ PAINLESS DELIVERY എന്നുള്ളതും ഒപ്പം തന്നെ ഇതിൽ ഏതൊക്കെ തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ്, അതായത് മരുന്നുകൾ കൊടുത്തും അല്ലാതെയുമായിട്ടുള്ള PAINLESS DELIVERY methods ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വേ ആണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ. സോ ആ ഒരു ടോപ്പിക് തന്നെയാണ് നമ്മൾ കാര്യമായിട്ടിന്ന് മനസ്സിലാക്കാനും അറിയാനുമായിട്ട് പോകുന്നത്. ശരിക്കും എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി കൂടുതലായിട്ട് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട് ഡോക്ടർ.
പറയാം. കൃത്യമായ സ്റ്റെറൈൽ പ്രിക്കോഷൻസിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു അനസ്തീഷ്യ ഡോക്ടറാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. സുഷുമ്ന നാഡിയുടെ ഏറ്റവും ഔട്ടർമോസ്റ്റ് ആവരണമായ ഡ്യൂറയുടെ പുറത്തുള്ള സ്പേസ് ആണ് എപ്പിഡ്യൂറൽ സ്പേസ്. ഈ ഒരു സ്പേസിലേക്ക് ലോക്കൽ അനസ്തെറ്റിക് ഡ്രഗ് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ഈ ഒരു പ്രൊസീജിയറിൽ ചെയ്യുന്നത്.
അപ്പോൾ എന്താണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്നുള്ളതിന് ഒരു ബ്രീഫ് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ നമുക്ക് ഡോക്ടർ തന്നിട്ടുണ്ട്. ശരിക്കും ഇത് എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ, അതായത് ഒരു പ്രഗ്നന്റ് ലേഡിയിൽ നമ്മൾ കൊടുക്കുന്നത്?
പേഷ്യന്റിനെ ചെരിച്ച് കിടത്തിയോ ഇരുത്തിയോ ഈ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്.
ഈ പ്രൊസീജിയറിൽ എപ്പിഡ്യൂറൽ സ്പേസ് ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. അത് ഒരു നീഡിൽ വെച്ച് എപ്പിഡ്യൂറൽ സ്പേസ് ലൊക്കേറ്റ് ചെയ്ത് അതിൽ കൂടെ ഒരു അതിസൂക്ഷ്മമായ ഒരു കത്തീറ്ററാണ്, ആ കത്തീറ്റർ ഇൻസേർട്ട് ചെയ്ത് ഫിക്സ് ചെയ്യുകയാണ് ആദ്യത്തെ പടി. അതിൽ കൂടെ പടിപടിയായി ആവശ്യാനുസരണം മരുന്നുകൾ നൽകാൻ സാധിക്കും.
സോ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്താണെന്നും അതുപോലെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും നമ്മൾ സംസാരിച്ചു. പക്ഷെ ഇത് എപ്പോഴാണ് നമ്മൾ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്? ഏത് ടൈമിലാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ ഒരു പ്രഗ്നന്റ് ലേഡിക്ക് കൊടുക്കുക?
ലേബർ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് എപ്പോഴാണോ പെയിൻ കൂടി എപ്പിഡ്യൂറൽ ആവശ്യപ്പെടുന്നത് ആ സമയത്താണ് നമ്മൾ എപ്പിഡ്യൂറൽ നൽകുന്നത്. ആ സമയത്ത് യൂഷ്വലി സെർവിക്സ് ഒരു 3 to 4 centimetre dilated ആയിരിക്കും.
സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പലർക്കും എന്താണെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിയാത്ത കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കേട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ സർഗക്ഷേത്ര 89.6 FM SK Junction ആണ് കൂടെയുള്ളത് തന്നെ. ആൻഡ് നമ്മോടൊപ്പം ഇന്ന് PAINLESS Delivery എന്ന ടോപ്പിക്കിനെ പറ്റി കാര്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ ഒരു എക്സ്പേർട്ട് തന്നെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്, മിറ്റേറ ഹോസ്പിറ്റലിലെ consultant anaesthesiologist doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം PAINLESS Delivery എന്ന് പറയുന്നത് പലർക്കും ഒരു പുതിയ അധ്യായമായിരിക്കും, പലർക്കും കേട്ട് കേൾവി ഇല്ലാത്തൊരു കാര്യമായിരിക്കും. എങ്കിൽ അങ്ങനൊരു കാര്യം ഉണ്ട്. കുറേയധികം മെത്തേഡ്സും അവൈലബിൾ ആണ്. പക്ഷെ അതിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റിയിട്ടാണ് നമ്മൾ കുറച്ച് മുൻപ് വരെ കേട്ടത്. ആരിൽ നിന്നാണ് കേട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മിറ്റേറ ഹോസ്പിറ്റലിലെ consultant anaesthesiologist doctor Princy Chandran. Doctor, നമ്മൾ എന്താണ് അതുപോലെ എങ്ങനെയാണത് നമ്മൾ ഒരു ഗർഭിണിക്ക് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ സംസാരിച്ചായിരുന്നു, എന്താണ് ഈ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്നുള്ളത് കേട്ടോ. സോ ഇനി കാര്യമായിട്ട് കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും അറിയാൻ താല്പര്യം ഈ പേര് പോലെ തന്നെ PAINLESS Delivery എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. സോ ഈ എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ വേദന, ഈ പെയിൻ എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് റിഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും?
PAINLESS ഡെലിവറിയുടെ ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് എപ്പിഡ്യൂറൽ അനാൽജീസിയാണ്. ഇത് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് തന്നെ പറയാം. അതായത് 90 to 95% pain relief epidural കൊണ്ട് കൊടുക്കാൻ സാധിക്കും.
ഇപ്പൊ തന്നെ പലർക്കും മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരിക്കും. കാരണം 90 to 95% അല്ലേ? അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇത് നമ്മളിപ്പോൾ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞ് എത്ര സമയത്തിനുള്ളിൽ ഇതിന്റെ റിസൾട്ട് നമുക്ക് അറിയാനായിട്ട് സാധിച്ചു തുടങ്ങും?
ഡ്രഗ് അഡ്മിനിസ്റ്റർ ചെയ്ത് ഇമ്മീഡിയറ്റ് തന്നെ അതിൻ്റെ എഫക്റ്റ് കാണാൻ തുടങ്ങും. കംപ്ലീറ്റ് ആക്ഷൻ വരുന്നത് ഒരു 10 to 15 മിനിറ്റ്സിലാണ്.
ഓക്കെ, അപ്പൊ കേട്ടോണ്ടേയിരിക്കൂ. SK Junction ആണ് കൂടെയുള്ളത് തന്നെ. ആൻഡ് നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് PAINLESS Delivery എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റിയാണ്. ആൻഡ് നമ്മോടൊപ്പം കൂടെയുള്ളത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant anaesthesiologist doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. SK ജംഗ്ഷനിൽ നമ്മൾ ഇന്ന് ഇച്ചിരി ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ട് തന്നെയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യം കൂടിയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കുറച്ച് നാൾ മുൻപാണ് ഞാൻ ഇതിനെപ്പറ്റി കേട്ടത്. സോ PAINLESS DELIVERY എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡ് എത്രത്തോളം ഇന്നത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ ആളുകളിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇഷ്ടം പോലെ എക്സാമ്പിൾസ് നമ്മുടെ സൊസൈറ്റിയിൽ തന്നെയുണ്ട്. അപ്പോൾ അത് ഗംഭീരമായിട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഈ ഒരു ടോപ്പിക് എടുക്കാനായിട്ട് പ്രേരിപ്പിച്ച ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. സോ ഈ വേദന എന്ന് പറയുന്ന സംഭവം അത് വെറുതെ സഹിക്കേണ്ട കാര്യം നമുക്കില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള മെത്തേഡ്സ് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി അത് ചൂസ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് pregnancy time. So painless delivery അതിനുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ PAINLESS DELIVERYയിലെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ്, അതായത് എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആൻഡ് നമ്മോടൊപ്പം കൂടെയുള്ളത് മിറ്റേറ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ആണ് dr Princy Chandran. ഡോക്ടറെ, നമ്മൾ എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി കാര്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ തന്നെ കുറെ കുറെ കാര്യങ്ങൾ അറിയുമ്പോൾ ഓ ഇതിന് ഇങ്ങനൊരു സാധ്യത ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയുമ്പോൾ ആക്ച്വലി നല്ലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അത് ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് തന്നെ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മൾ കൂടുതലായിട്ടും ആളുകളിലേക്ക് ഈ ഒരു പുതിയൊരു മെത്തേഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി കുറേയധികം ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മുൻപ് ചോദിച്ചായിരുന്നു ഈ പെയിൻ എത്രമാത്രം ഇതിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഡോക്ടർ തന്നെ പറഞ്ഞായിരുന്നു 90 to 95% of pain നമുക്ക് ഈ ഒരു മെത്തേഡിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. അത് തന്നെ വലിയൊരു ആശ്വാസമാണ് അല്ലേ? നമ്മളിപ്പോൾ ഇനി കൂടുതലായിട്ട് അറിയാനാണെങ്കിൽ ഇതിന്റെ സൈഡ് എഫക്ട്സ് നമുക്കറിയാം. ഒരു കോയിന് രണ്ട് സൈഡുള്ള പോലെ തന്നെ പുതിയൊരു കാര്യത്തിന് ഒരു പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് സൈഡും ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും ഈ ഒരു മെത്തേഡ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈഡ് എഫക്ട്സ് വരാനുള്ള സാധ്യതകളുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും എന്നുള്ളത് നമുക്ക് ഡിഫറെന്റ് ആയിട്ട് തന്നെ അറിയാനുള്ള താല്പര്യമുണ്ട് ഡോക്ടർ.
ഏതൊരു പ്രൊസീജിയറിനും ഉള്ളതുപോലെ തന്നെ റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഇതിനുമുണ്ട്. ചെറുതും താൽക്കാലികവുമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ആണ് കൂടുതലും.
സോ എപ്പിഡ്യൂറൽ മെത്തേഡ് നമ്മൾ കൊടുക്കുന്ന സമയത്ത്, എപ്പിഡ്യൂറൽ അനസ്തേഷ്യ കൊടുക്കുന്ന സമയത്ത് അമ്മയെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് പ്രൈമായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളത് ഡോക്ടർ.
മെറ്റേണൽ എഫക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് സ്റ്റേജ് ഉണ്ട് പ്രസവത്തിന്റെ സ്റ്റേജസിൽ. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലേബറിൽ, അതായത് സെർവിക്സ് ഡയലേറ്റ് ചെയ്യുന്ന സ്റ്റേജിൽ, അത് ഈ എപ്പിഡ്യൂറൽ അനാൽജീസിയ എടുക്കുന്നത് കാരണം പെയിൻ കുറയുന്നത് കാരണം പേഷ്യൻ്റ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവുന്നത് ആ ഒരു സെർവിക്സ് ഡയലറ്റേഷനിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും delivery first stage of labour fasten ചെയ്യുകയും ചെയ്യും. സെക്കൻഡ് സ്റ്റേജിൽ ആ ഒരു മെറ്റേണൽ എഫേർട്ട് പെയിൻ ഫാക്ടർ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുറയുന്നതായിട്ടും അതുകൊണ്ട് തന്നെ ഡെലിവറി ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്യേണ്ടിയും വരാറുണ്ട്. അത് ആ ഒരു ഹെൽപ്പ് ഔട്ട് കൊണ്ട് അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. നമ്മൾ ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്ത് ബേബിയെ പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്നു, അത്രമാത്രം.
സോ ഇതേ മെത്തേഡിൽ തന്നെ റിസ്ക് ആൻഡ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതും മറ്റൊരു ഡൗട്ടാണ് ഡോക്ടർ.
ഏതൊരു പ്രൊസീജിയറിനെ പോലെ തന്നെ റിസ്ക്കും കോംപ്ലിക്കേഷൻസും ഉള്ളതാണ് ഇത്. ചെറുതും താൽക്കാലികവുമായ സൈഡ് ഇഫക്ട്സ് ആണ് കൂടുതൽ, ലൈക്ക് ഷിവറിങ്, BPയിലുള്ള വ്യതിയാനങ്ങൾ, ഇച്ചിങ്. ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം.
സോ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ നമ്മളൊരു ഗർഭിണിക്ക് കൊടുക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള റിസ്ക് ആൻഡ് കോംപ്ലിക്കേഷൻസിനെ പറ്റിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി കുഞ്ഞിൻ്റെ കാര്യവും ഡെഫിനറ്റ്ലി നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഡൗട്ട് തന്നെയാണ്. അതെന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ അറിയുന്നുണ്ട് പാട്ടുകൾക്ക് ശേഷം. So keep on listening to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK Junction.
You are listening to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം അന്നയാണ് കൂടെയുള്ളത്. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ശ്രദ്ധ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ കേട്ടോ. PAINLESS DELIVERY എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു ടോപ്പിക് ചൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നമ്മോടൊപ്പം മിറ്റേര ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു മെത്തേഡിൽ, അതായത് PAINLESS DELIVERY എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യം തന്നെയാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ. സോ ഈ ഒരു എപ്പിഡ്യൂറൽ അനസ്തേഷ്യ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഏതൊക്കെ തരത്തിലുള്ള അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അമ്മയെ ബാധിക്കുന്നത് എന്ന് നമ്മൾ സംസാരിച്ചു. ആൻഡ് റിസ്ക്, കോംപ്ലിക്കേഷൻസ് ഇതിനെ പറ്റിയൊക്കെ കാര്യമായിട്ട് സംസാരിച്ചു. ഇനി പലർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഡൗട്ട് തന്നെയാണ് കുഞ്ഞിനെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത്.
കുഞ്ഞിനെ ദോഷകരമായി ഒട്ടും തന്നെ ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ബെനിഫിഷ്യൽ കൂടിയാണ്. അമ്മയുടെ വേദന കുറയുന്നത് ആ ഒരു ബ്രീത്തിങ് പാറ്റേൺ നോർമലൈസ് ചെയ്യുന്നത് വഴി കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ ഡെലിവറി ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്.
So normal delivery and painless delivery, ഇതിൽ രണ്ടിലും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് PAINLESS ഡെലിവറിയിലൂടെ വരുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ടോ?
നേരത്തെ പറഞ്ഞതുപോലെ പെയിൻ കൂടി വരുമ്പോഴേക്കും ഗർഭിണി ഹൈപ്പർ വെന്റിലേറ്റ്, അതായത് ശ്വാസം കൂടെ കൂടെ എടുക്കാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു ഫീറ്റൽ ഓക്സിജൻ ഡെലിവറി, കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ ഡെലിവറി കുറയും. പക്ഷേ നന്നായിട്ട് പെയിൻ റിലീഫ് കിട്ടുകയാണെങ്കിൽ ആ ഒരു ബ്രീത്തിങ് പാറ്റേൺ നോർമലൈസ് ചെയ്യുകയും ഓക്സിജൻ ഡെലിവറി ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യും.
സോ ആ ഒരു ഡൗട്ട് നമുക്കിപ്പോൾ ക്ലിയർ ആയിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ നമുക്കൊരു അടിപൊളി പാട്ട് അങ്ങോട്ട് കേട്ടിട്ട് തിരിച്ച് വേഗം വരാട്ടോ. കേട്ടോണ്ടേയിരിക്കൂ, SK Junction ആണ് കൂടെയുള്ളത് തന്നെ. You are listening to Sargakshetra 89.6 FM and നമ്മോടൊപ്പം മിറ്റേര ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ്.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം അന്നയാണ് കൂടെയുള്ളത്. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റി പറയാൻ കൂടെ എത്തിയിട്ടുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ്. നമ്മൾ PAINLESS DELIVERY എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ കൊടുക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ്, അതിനെ അമ്മയ്ക്കും കുഞ്ഞിനും ഏതൊക്കെ തരത്തിലാണ് അത് ബാധിക്കാൻ സാധ്യതയുള്ളത്, ഏതെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് ഇത് യൂസ് ചെയ്യുന്നതിലൂടെ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വരാൻ സാധ്യതയുള്ള ഒരു ഡൗട്ടാണ്, ഈ എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ സിസേറിയൻ ആവാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. ഉണ്ടോ ഡോക്ടർ?
ഒരിക്കലുമില്ല. എപ്പിഡ്യൂറൽ എടുത്തതുകൊണ്ട് ഒരിക്കലും സിസേറിയൻ ആവുന്നില്ല. പക്ഷേ വേറെ എന്തെങ്കിലും കാരണത്താൽ സിസേറിയൻ ആവുകയാണെങ്കിൽ, സിസേറിയനുള്ള ഒരു ഡിസിഷൻ വരികയാണെങ്കിൽ ഈ എപ്പിഡ്യൂറൽ തന്നെ കൂടിയ അളവിൽ മരുന്ന് കൊടുത്തുകൊണ്ട് നമുക്ക് സിസേറിയൻ ചെയ്യാൻ സാധിക്കും. വേറെ അനസ്തീഷ്യയുടെ ആവശ്യമില്ല.
ആദ്യത്തെ പ്രസവമാണെങ്കിൽ ഒരു ലേഡിക്ക് എപ്പിഡ്യൂറൽ സജസ്റ്റ് ചെയ്യാറുണ്ടോ?
തീർച്ചയായും സജസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് ഡെലിവറിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ്, സെർവിക്സ് ഡയലേറ്റ് ചെയ്യുന്ന ആ ഒരു സ്റ്റേജ് കൂടുതൽ ടൈം എടുക്കാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് ആൻഡ് തേർഡ് ഡെലിവറീസിൽ അത് പെട്ടെന്ന് നടക്കും ഈ ഒരു പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ എപ്പിഡ്യൂറൽ അനാൽജീസിയ എടുക്കുന്നത് എന്തുകൊണ്ടും ബെനിഫിഷ്യലാണ്.
സോ ആദ്യത്തെ പ്രസവത്തിൽ എപ്പിഡ്യൂറൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ആദ്യത്തെ പ്രസവത്തിൽ തന്നെയാണ് നമ്മൾ എപ്പിഡ്യൂറൽ ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത് എന്ന് കൂടി അറിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷം കൂടുതലുണ്ടെങ്കിൽ വേഗം നമുക്കൊരു പാട്ടിലേക്ക് കൂടി പോയേക്കാം. പാട്ടിന് ശേഷം നമ്മൾ തിരിച്ചെത്തും. തിരുമ്പി വരുവേൻ SK ജംഗ്ഷനിലേക്ക് കൂടെയുള്ളത് തന്നെയാണ്. ആൻഡ് നമ്മോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് മിറ്റേറ ഹോസ്പിറ്റലിലെ consultant anaesthesiologist doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
Yes, you are listening to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മോടൊപ്പം ഇന്ന് കൂടെയുള്ളത് നമ്മുടെ മിറ്റേറ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ്. പല ഗർഭിണികൾക്കും ഈ ഒരു ഡെലിവറി ടൈമിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗർഭിണി ആയതിനു ശേഷമുള്ള സമയം പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ? പലർക്കും വേദന കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ഒരു തരത്തിലുള്ള വേദനകളും മേ ബി അവർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ അങ്ങനെ എല്ലാവരുടെ കണ്ടീഷൻസും പല തരത്തിലാണ്. അതുകൊണ്ട് തന്നെ പലർക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ, റിസ്ക് എലമെന്റ്സ് ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റുമോ എന്നുള്ളത് നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ജനറൽ ഡൗട്ടാണ് കേട്ടോ.
ചില പേഷ്യൻസിൽ, ചില ഗർഭിണികളിൽ എപ്പിഡ്യൂറൽ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഉള്ള പേഷ്യൻസ്, കൊയാഗുലോപ്പതി, അതുപോലെ സ്പൈനൽ കോഡിൽ എന്തെങ്കിലും സ്പൈനൽ കോഡ് സംബന്ധമായ അസുഖങ്ങളുള്ളവർ, സ്പൈൻ സർജറി കഴിഞ്ഞവർ, ലോക്കൽ അനസ്തീഷ്യ ഡ്രഗ്സിനോട് അലർജിയുള്ള പേഷ്യൻസ്, എപ്പിഡ്യൂറൽ എടുക്കേണ്ട സൈറ്റിൽ ഇൻഫെക്ഷൻ ഉള്ളവർ, ഇവർക്കൊന്നും സാധാരണയായി എപ്പിഡ്യൂറൽ എടുക്കാറില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയറിന് മുമ്പായി അനസ്തീഷ്യ ഡോക്ടർ ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പ്രൊസീജിയറിലേക്ക് പോകുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ കോംപ്ലിക്കേഷൻസ് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണെ, നമുക്ക് പലർക്കും ബാക്ക് പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുക്കുന്നതുകൊണ്ട് ഫ്യൂച്ചറിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ലൈക്ക് ഇപ്പോൾ ബാക്ക് പെയിൻ പോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ?
എപ്പിഡ്യൂറൽ എടുത്തത് കൊണ്ട് ആർക്കും നടുവേദന വരുന്നില്ല. പക്ഷേ സാധാരണയായി പോസ്റ്റ് ഡെലിവറി പ്രഗ്നന്റ് ലേഡീസിന് നടുവേദന വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം പ്രസവ സമയത്തുള്ള എക്സേർഷൻ, ഹോർമോണൽ ചേഞ്ചസ്, വ്യായാമമില്ലായ്മ, അതുപോലെ തന്നെ ബേബിയുടെ കെയറിന് വേണ്ടിയിട്ട് കൂടുതൽ എക്സേർട്ട് ചെയ്യണം, ഇതൊക്കെ കൊണ്ട് കൂടുതലായിട്ട് നടുവേദന വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷെ അതൊരിക്കലും എപ്പിഡ്യൂറലായിട്ട് ആട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല.
Keep on listening to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം നമ്മോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് മിറ്ററ ഹോസ്പിറ്റലിലെ consultant anaesthesiologist Doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം നമ്മോടൊപ്പം ഇന്ന് കൂടെ എത്തിയിട്ടുള്ളത് മിറ്ററ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പ്രിൻസി ചന്ദ്രനാണ്. ഡോക്ടറെ, നമ്മൾ എപ്പിഡ്യൂറൽ അനസ്തേഷ്യയെ പറ്റി കുറേ കാര്യങ്ങൾ സംസാരിച്ചല്ലേ? പൊതുവേ ഈ ഒരു മെത്തേഡിനെ പറ്റി ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു മറുപടിയും കിട്ടിയിട്ടുണ്ട്. ആൻഡ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയം ഇതിൻ്റെ ഒരു എഫക്റ്റ് ആ ഒരു വ്യക്തിയിൽ ഉണ്ടാവും എന്നുള്ളത് കൂടി അറിയാൻ താല്പര്യമുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ എപ്പിഡ്യൂറൽ കത്തീറ്ററിൽ കൂടെ നമുക്ക് രണ്ട് തരത്തിൽ അനാൽജീസിയ നൽകാവുന്നതാണ്. അതായത് ബോളസ് ആയിട്ടും അതുപോലെ ഇൻഫ്യൂഷനായിട്ടും. എപ്പിഡ്യൂറൽ ബോളസ് ആണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു 1 അവർ ഡ്യൂറേഷൻ കിട്ടുന്ന രീതിയിലാണ് ഡ്രഗ് നൽകുന്നത്. അതിനുശേഷം ആവശ്യാനുസരണം എവറി അവർ ഈ ബോളസ് ഡോസ് റിപ്പീറ്റ് ചെയ്യും. ഇൻഫ്യൂഷൻ ആണെങ്കിൽ ഇത് നിർത്തിക്കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ കൂടെ അതിൻ്റെ ആക്ഷൻ നിൽക്കും. ഡെലിവറി കഴിഞ്ഞും എപ്പിസിയോട്ടമി സ്യൂച്ചറിങ്ങിനും അതുപോലെ പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ ഒട്ടും സഹിക്കാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് എത്ര നേരം വേണമോ അത്രയും നേരം ഇത് പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോകാം. ഈ അനാൽജീസിയ പ്രൊലോങ് ചെയ്യിക്കാൻ സാധിക്കും.
പൊതുവേ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ കുറേയധികം തെറ്റിദ്ധാരണകൾ പലർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കേട്ട് വരുന്ന, പൊതുവേ ഡോക്ടർ തന്നെ കേട്ടിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ എന്തൊക്കെയാണ്?
ശരിയാണ്, ഒരുപാട് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് എനിക്കും ആൻസർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ എപ്പിഡ്യൂറൽ എടുത്തത് കൊണ്ട് ഗർഭിണിക്ക് പുഷ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊരിക്കലും ശരിയല്ല. കാരണം നമ്മൾ വളരെ ചെറിയ കോൺസെൻട്രേഷൻ, പെയിൻ സെൻസേഷൻസ് മാത്രം ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസ് ആണ് ഇതിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പുഷ് ചെയ്യുന്ന എബിലിറ്റിയെ ഒരിക്കലും കുറയ്ക്കുന്നില്ല. അതുപോലെ തന്നെ വേറൊരു മിസ്കൺസെപ്റ്റാണ് എപ്പിഡ്യൂറൽ എടുത്തത് കൊണ്ട് ബാക്ക് പെയിൻ ഉണ്ടാവുന്നുള്ളത്. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അതുകൊണ്ട് ഒരിക്കലും ബാക്ക് പെയിൻ ഉണ്ടാവുന്നില്ല. പിന്നെ സിസേറിയൻ ആവാൻ സാധ്യതയുണ്ടാവുന്ന, സിസേറിയൻ ആവാൻ സാധ്യതയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സെക്കൻഡ് സ്റ്റേജ് ഓഫ് ലേബർ ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരാറുണ്ട്. കാരണം ആ ഒരു പെയിൻ ഫാക്ടർ ഇല്ലാത്തത് കൊണ്ട് പുഷിങ്, എഫക്റ്റീവ് പുഷിങ് ഉണ്ടാവുന്നില്ല. പുഷ് ചെയ്യാനുള്ള എബിലിറ്റി കുറയുന്നത് കൊണ്ടല്ല, ആ ഒരു എഫക്റ്റീവ് പുഷിങ്, അതായത് കൺട്രാക്ഷൻ വരുന്ന സമയത്ത്, പെയിൻ വരുന്ന സമയത്താണ് അതർവൈസ് ഗർഭിണി പുഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ പെയിൻ ഫാക്ടർ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ടൈം കീപ്പ് ചെയ്യാൻ സാധിക്കാത്തത് കാരണം ആ ഒരു എഫക്റ്റീവ് പുഷിങ് കുറയുന്നത് കൊണ്ട് ആ ഒരു സെക്കൻഡ് സ്റ്റേജ് ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരാറുണ്ട്.
സോ കേട്ടോണ്ടേ ഇരിക്കും കേട്ടോ. ഇനിയും കുറച്ചധികം കാര്യങ്ങൾ കൂടി ഈ ഒരു മെത്തേഡിനെ പറ്റി അല്ലെങ്കിൽ PAINLESS ഡെലിവറിയെ പറ്റി നമുക്ക് അറിയാനുണ്ട്, കേൾക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. So keep on listening to Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം നമ്മോടൊപ്പം ഇന്ന് കൂടെ എത്തിയിട്ടുള്ളത് മിറ്ററ ഹോസ്പിറ്റലിലെ consultant anaesthesiologist Doctor Princy Chandran.
89.6 FM Sargakshetra.
SK Junction.
Once again, welcome back to SK Junction, only on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ടോപ്പിക് തന്നെയാണ് ഇന്ന് SK ജംഗ്ഷനിൽ ചൂസ് ചെയ്തിരിക്കുന്നത്, PAINLESS DELIVERY. അതിലെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്ന് പറയുന്നത്. സോ ഈ ഒരു മെത്തേഡിനെ പറ്റി കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഇന്ന് SK ജംഗ്ഷനിലൂടെ കേട്ടു, അറിഞ്ഞു. കുറേയധികം സമയങ്ങളും ഇങ്ങനെ കടന്ന് കടന്ന് പോയി. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല പാരൻസ്, അതായത് ഇപ്പോൾ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്നത് വലിയൊരു ലെവലിലേക്ക്, അങ്ങനെ തന്നെ പറയണമല്ലേ, ഇപ്പോൾ ബർത്ത്ഡേസിനൊക്കെ ലെവലപ്പ് എന്നല്ലേ പറയുന്നത്, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ആദ്യം സംസാരിച്ച പോലെ തന്നെ. അപ്പോൾ അവർ ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവരുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന പാരൻസിനോട് ഈ ഒരു PAINLESS DELIVERY പറ്റി അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെപ്പോഴാണ് ഒരു ഡോക്ടറെ കണ്ട് ഇത് ചൂസ് ചെയ്യാനായിട്ട് അപ്രോച്ച് ചെയ്യേണ്ടത്?
ഫ്യൂച്ചറിൽ ഡെലിവറി പ്ലാൻ ചെയ്യുന്ന പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നൊന്ത് പ്രസവിക്കുക എന്ന കൺസെപ്റ്റൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു. ഇനിയുള്ള കാലത്ത് വേദനാരഹിത പ്രസവത്തിൻ്റെ കാലമാണ് ഇനിയുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനോട് സംസാരിക്കുക, എപ്പിഡ്യൂറൽ അനാൽജീസിയയുടെ കാര്യം സംസാരിക്കുക, അതിന് 24 hours സൗകര്യമുള്ള ഹോസ്പിറ്റൽ അന്വേഷിച്ച് അവിടെ ഡെലിവറി നടത്താനുള്ള പ്ലാൻ ചെയ്യുക, സുഖമായി പ്രസവിക്കുക. ഇതാണ് എനിക്ക് പാരൻസിനോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്.
Thank you, thank you so much, doctor. നമ്മൾ ഏകദേശം 2 മണിക്കൂറോളം ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം കുറേയധികം ആളുകളും ഈ ഒരു കാര്യത്തെ പറ്റി മേ ബി കേട്ടിട്ടുണ്ടായിരിക്കില്ല, കുറേ പേർക്കും കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇത്രയും കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ സബ്ജക്റ്റ് എന്ന് അറിയുന്നുണ്ടാവില്ല. സോ ഡെഫിനറ്റ്ലി ഇന്ന് കേട്ടവർക്ക്, അതായത് നമ്മുടെ ഈ ഒരു PAINLESS DELIVERY അല്ലെങ്കിൽ PAINLESS LABOUR എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡ് എത്രത്തോളം ഒരു അമ്മയ്ക്കും കുട്ടിക്കും യൂസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അതിലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡായിട്ട് നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ തന്നെയാണ്. അത് എത്രത്തോളം അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണ്, അതിൻ്റെ റിസ്ക് എലമെന്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ഒക്കെ നമ്മൾ സംസാരിച്ചു. സോ ചോയ്സ് is yours. ഏതാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു അല്ലേ? സോ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പതുക്കെ നമ്മളിവിടുന്ന് ടാറ്റാ ബൈ ബൈ പറയാണ്. ആൻഡ് ഇതിനുശേഷം ഇഷ്ടപ്പെട്ട പാട്ടുകളുമായിട്ട് Song Study is waiting. So keep on listening to Sargakshetra FM. ഒപ്പം തന്നെ ഒരുപാട് സന്തോഷം, അതുപോലെ ഒരുപാട് താങ്ക്സും ഡോക്ടറോട് പറയാണ്, ഇത്രയും സമയം നമ്മോടൊപ്പം സ്പെൻഡ് ചെയ്തതിനും ഇത്രയും ഇൻഫർമേഷൻസ് നമുക്ക് ഷെയർ ചെയ്ത് തന്നതിനും ഒരുപാട് thanks doctor. ഒന്നുകൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, നമ്മുടെ മിറ്റേര ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് അനസ്തേഷ്യോളജിസ്റ്റായി 2 വർഷത്തോളമായിട്ട് ഇവിടെ സേവനം ചെയ്തു വരുന്ന ഡോക്ടർ പ്രിൻസി ചന്ദ്രൻ ആയിരുന്നു നമ്മോടൊപ്പം ഈ 2 മണിക്കൂറും ഉണ്ടായിരുന്നത്. So thank you, thank you so much, doctor, for your time.
Thank you, thank you Anna.
So keep on listening to Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം. Stay happy and stay healthy and happy listening.
89.6 FM Sargakshetra.